തുടങ്ങാം.
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. ഹലോ. അങ്ങനെ കുറേ നാളുകൾ ഞങ്ങൾ ആഗ്രഹിച്ച, കുറേ നാളൊന്നും ആഗ്രഹിച്ചില്ല, കുറച്ച് നാൾ ആഗ്രഹിച്ച് ഞങ്ങൾക്ക് കിട്ടിയ യൂട്യൂബ് Silver Play button ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
അല്ല, എന്നാ കിട്ടിയതെന്നും കൂടെ പറഞ്ഞു.
സത്യം പറഞ്ഞത് കിട്ടിയിട്ട് ഞങ്ങൾക്കൊരു
10th April.
10th ഏപ്രിലിന് കിട്ടിയതാ. 1.5 മാസം എന്തായി. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ ഇത് അൺബോക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു.
എന്തുകൊണ്ടാന്നും കൂടെ പറഞ്ഞു കൊടുക്കാം.
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഭയങ്കര ബിസി ആയിരുന്നു, സമയമില്ലായിരുന്നു.
സമയമില്ലാത്തോ
പിന്നെ രാത്രി ഷൂട്ട് ചെയ്യാൻ ലൈറ്റും ഇല്ലായിരുന്നു. ആകെ രാത്രി ഇച്ചിരി സമയം ഞങ്ങൾക്ക് കിട്ടാറുള്ളത് പൊതുവെ, ഇവള് വർക്കിംഗ് ആയതുകൊണ്ടും പിന്നെ പകല് നമ്മൾ രണ്ടുപേരും ഇല്ലാത്തൊക്കെ കൊണ്ട് തന്നെ ഇത് പൊട്ടിക്കാനുള്ള സമയം കിട്ടില്ല. ഇത് പൊട്ടിക്കാണ്ട് ഇതിന്റെ പ്രാക്കാണെന്ന് തോന്നുന്നത്. ഇപ്പൊ അതുകൊണ്ടാണെന്നോ യൂട്യൂബിൽ വ്യൂസ് കുറവ്. അത് മാത്രമല്ല വീട്ടുകാരുടെയൊക്കെ കുറെ ചീത്ത കേട്ടു,
ചീത്തയായിട്ട് എല്ലാരും വീട്ടിൽ നിന്നൊക്കെ വിളിച്ച എന്നും ചോദിക്കും പൊട്ടിച്ചില്ലേ.
പൊട്ടിക്കണല്ലേ പൊട്ടിക്കണ. പിന്നെ അവർക്ക് മതിയായി.
ഞങ്ങൾക്കൊന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാ,
ആ നിങ്ങൾക്കൊരിതില്ല, അതിനൊരു വിലയില്ലേ.
വിലയില്ലാത്തതുകൊണ്ടല്ല, ഭയങ്കര ഇമോഷണൽ സംഭവമൊക്കെ തന്നെയാണ്.
പക്ഷെ അത് അതിനനുസരിച്ച് നല്ലൊരു വീഡിയോ എടുക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ള കാരണമാണ് ചെയ്യാൻ പറ്റായിരുന്നത് ഇത്രയും ദിവസം.
സമയം
ലാസ്റ്റ് 1000 അമ്മാച്ച എപ്പോ വന്നാലും ചോദിക്കും, അതിന്റെ പിള്ളേർ ഇടക്കിടക്ക് വരും, ഇത് പൊട്ടിച്ചില്ലേ, നിങ്ങൾക്ക് എന്ത് ഇതിനെ പറ്റി ഒരു ഇതില്ലാത്തന്നൊക്കെ പറഞ്ഞ് താത്ത ഉമ്മച്ചി എല്ലാവരും ചോദിച്ച് കുറെ ചീത്ത പറഞ്ഞു.
ഇത് പൊട്ടിക്കല്ലേ, എല്ലാരും ചീത്ത പറയും.
ഉമ്മച്ചിക്ക് ഇത് കണ്ടിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ഒന്ന് പൊട്ടിക്കോ, കുറെ കാലം ഞാൻ നോക്കിയിരിക്കണം ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ്. അപ്പോ
ഇത് പിന്നെ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ആണ് കുറെ.
അതെ
അതെ, പിന്നെ ഞങ്ങൾക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി.
അതെ എല്ലാവരും ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഉമ്മയാണെങ്കിലും വാപ്പച്ചിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ വ്ളോഗ് ആയിക്കോട്ടെ വീഡിയോ ആയിക്കോട്ടെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ബിസി ആണെങ്കിലും ആ പണി അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് എല്ലാവരും വരും.
ആ വരും. വീഡിയോ ഷൂട്ട് ചെയ്യണത് ഉമ്മച്ചിയായിരിക്കും ചിലപ്പോൾ. ഇവളില്ലാത്ത ഉമ്മച്ചി വന്നാണ് എനിക്ക് ഷൂട്ട് ചെയ്തത്, ഇങ്ങനെയൊക്കെ പിടിക്കുക, ഞാൻ പറഞ്ഞ മര്യാദ പിടിക്കുന്നൊക്കെ പറഞ്ഞ് ഷൂട്ട് ചെയ്യിപ്പിക്കാറുണ്ട്.
ശരണാണെങ്കിൽ
കാരണമാണെങ്കിലും ഈ പറഞ്ഞ പോലെ കണ്ടന്റ് പറഞ്ഞു തരും. അമ്പുമോട്ട് ഉമ്മുമോട്ട് ഫുൾ ടൈം
അമ്പും മോട്ടും എത്ര തിരക്കാണെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു കണ്ടന്റ് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഓടി വന്ന്,
അവരുടെ ഫ്ലാറ്റിൽ പോയി, അല്ലെങ്കിൽ അവരുടെ ഫ്ലാറ്റിൽ പോയി അവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്യും.
അത് ഒരുപാട് ഡെഡിക്കേഷൻ എടുക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്, അതിനപ്പുറത്തേക്ക് അതിലൊന്നുമില്ല.
അതെ അതെ അതെ. വേറെ ഒന്നും ഒരു ആലോചിച്ചിട്ട് പോലല്ല അവരെന്ന് ചെയ്യണത്.
അത് ആലോചിച്ചിട്ടില്ല, just for the success of my friend.
Friend, അതെ, ആ രീതിയിലാണ്.
ആരും പ്രത്യേകിച്ച് ഒന്നും ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നില്ല, just for the success of our career അല്ലെങ്കിൽ his career in particular, അത് മാത്രം ആലോചിച്ചിട്ട് ചെയ്യുന്നതാണ്.
yes, അതെ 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 അതെ.
ഇപ്പം നിങ്ങളടുത്താണെങ്കിലും നമ്മൾ Videos സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും പറയുന്നില്ല, ആരും ഫോഴ്സ് ചെയ്യുന്നില്ല, നമ്മൾ എവിടെയും നിങ്ങൾക്ക് പേഴ്സണലി ഷെയർ ചെയ്ത് തരുന്നില്ല.
പറയാറില്ല.
അപ്പോൾ it's all lot of love. എല്ലാവരുടെയും സ്നേഹം മാത്രമാണ് ഇത് സിംബലൈസ് ചെയ്യുന്നത്.
നീ കാണുന്നു.
ശരിക്ക് ഇതിൻ്റെ പേര് നമുക്ക് ഷാരിക്സ് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എന്ന് കൊടുക്കണമായിരുന്നു.
ആ ഇവള് ഞാനാണ് Sharick or Ameera എന്ന് എഴുതി അയച്ചു കഴിഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു Sharick ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഇട്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു.
കാരണം ഒരുപാട് ആൾക്കാരുടെ കൊളാബറേറ്റീവ് എഫേർട്സ് ആണ്.
ഞാൻ എൻ്റെ കുറെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സും എല്ലാവരും അതെ.
ഇപ്പൊ ഷാരിഖിന്റെ ഏത് ഫ്രണ്ട്സ് ആണെങ്കിലും നമുക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ they'll be ready അല്ലേ?
അതെ അതെ അതെ.
എത്ര ബിസി ആണെങ്കിലും അവരുടെ ആ ഷെഡ്യൂളിൽ നിന്ന് അവരത് എടുത്ത്, അതൊരു ഭയങ്കര ഡെഡിക്കേഷനാണ്. കാരണം
ഈ പറഞ്ഞ പോലെ ഒന്നും കണ്ടിട്ടല്ല.
Especially when it comes to friends, കുടുംബത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ, എൻ്റെ മോൻ രക്ഷപ്പെട്ടെ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ടാവും. പക്ഷെ ഫ്രണ്ട്സ് അത് ചെയ്യുന്നത് ഫോർ സംവൺ അല്ലേ?
അതെ അതെ അതെ, ഫ്രണ്ട്ഷിപ്പ്, യെസ്, അത്രേ ഉള്ളൂ.
അത് പ്യൂർലി ലവ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുടെ കൊളാബറേറ്റീവ് എഫേർട്ടാണിത്.
അതെ.
ഡാനിയുടെ ആണെങ്കിലും ആ വീഡിയോ ഒരുപാട് റീച്ചായി.
ആ ആ നയന ജിമ്മിൽ നിന്ന്
നയന ജിമ്മിലുള്ള, അപ്പോൾ ജിമ്മിലുള്ളവരൊക്കെ ഒരു വീഡിയോക്ക് വേണ്ടി
എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ജിമ്മിലുള്ളവരൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഒരു ഷോട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കും. അപ്പൊ എല്ലാവരും ആ ചെയ്യാ അതിനെന്താന്ന് പറഞ്ഞ് എല്ലാവരും നോക്കിയായിരുന്നു.
കോൺട്രിബ്യൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ It's really huge. ഒരുപാട് സ്നേഹം ഇതിനകത്തുണ്ട്.
അതെ,
ഒരുപാട് സ്നേഹമാണ് ഇത് സിംബലൈസ് ചെയ്യുന്നത്.
യെസ്.
അപ്പോൾ ആക്ച്വലി ഇത് ഞങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നതെങ്കിലും
അതെ, ഇതിന്റെ കാരണക്കാരായ കുറെ ആൾക്കാരുണ്ട്.
ഇതിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഇൻക്ലൂഡിങ് യു.
എല്ലാവർക്കും ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഇത് കാണുന്ന ആരാണെങ്കിലും ഇൻക്ലൂഡിങ് യു.
യെസ്,
അപ്പോൾ സെറിമണിയിലോട്ട് കയറാം.
നമുക്ക് ഇത് തുറക്കാം. അപ്പോൾ നമ്മൾ കേക്ക് മുറി പോലെ യൂട്യൂബ് എന്താ Silver Play button അൺബോക്സിങ്ങിലോട്ട് പോവാം.
എക്കോ
ഉമ്മച്ചി കൈകൊട്ടി കൈയോട്ട്, ഉമ്മച്ച പാപ്പ കൈയോട്ട്,
ഉമ്മയൊക്കെ റമദാനിലെ Videos ഇട്ട് തുടങ്ങിയപ്പോ എന്നും പുതിയ ഐറ്റംസ് ഉണ്ടാക്കി തുടങ്ങി.
എല്ലാരും കൈകൊട്ടി വിടാം.
എല്ലാവർക്കും ഭയങ്കര മോട്ടിവേഷൻ ആയി നമ്മള് Videos ഒക്കെ ചെയ്തപ്പോ.
ആ അതെ, ഉമ്മച്ചിക്ക് ഫുഡ് ഉണ്ടാക്കിയതൊക്കെ എന്നും ആ എന്നും വാർത്ത മാത്രം എല്ലാ നല്ല പാത്രങ്ങളും എടുക്കുന്നു.
ഒട്ടും വയ്യായിരുന്നു, എന്നാലും വീഡിയോ എടുക്കുമല്ലോ എന്ന് ഓർത്തിട്ട് വെറും ഒരു മിനിറ്റിന്റെ വീഡിയോ അകത്തെടുത്ത് വെച്ചിരുന്ന, കാലങ്ങളായി കെട്ടിപ്പൂട്ടി വെച്ചിരുന്ന.
ടടാ. തുറക്ക് തുറക്ക് തുറക്ക്, എന്തിന്
തുറക്ക് തുറക്ക്. ഇല്ല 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 ഇല്ല, ഞാൻ തുറക്കും.
എടുക്ക്.
ഈ റിവീൽ ചെയ്യുമ്പോ വേറെ ആരുടെയും പേരാണെങ്കിൽ ഓ ചമ്മ.
എന്താണ് Silver Play button പകരം ബ്ലാക്ക് പ്ലേ ബട്ടൺ ആണത്.
അല്ല, ബാക്ക് ആയിരിക്കും.
Recognise your team. പിടിക്കേ.
ഭയങ്കര ക്ലാസ് ആണല്ലേ?
യെസ്, ഉമ്മച്ച കൈവിട്ട്.
എല്ലാരെയും കാണാതില്
യെസ്, അവരൊക്കെ കണ്ടോ.
ഞങ്ങളെ camera.
Presented to Sharick or Ameera for passing 100 subs, 1 lakh subscribers.
Do you remember your first subscriber?
അത് കുറേ ലോങ് ബാക്കാണ്. ഞാൻ പറഞ്ഞു, ഞാനത് ഉണ്ടാക്കിയിട്ടിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ലായിരുന്നു. ഈ ഇടക്കാണ് യൂസ് ചെയ്ത് തുടങ്ങി വീണ്ടും. ഞാനത് അനങ്ങണില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. 1000 പേരെ കൊള്ളാം. ഞാൻ പഴയ വീഡിയോ ഇട്ടിട്ട് മടുത്ത്, ഞാൻ പിന്നെ എന്നിട്ട് നിർത്തി. എന്നിട്ട് പിന്നെ വീണ്ടും തുടങ്ങിയത് നമ്മൾ നീ പറഞ്ഞ് ഇവള് ഇങ്ങനെ കുറേ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് പുഷ് ചെയ്ത് പണിയെടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു റീച്ച് ആയത്. ഒരു വീഡിയോ ഇങ്ങനെ കയറി, പിന്നെ പടപടയെന്ന് പറഞ്ഞെല്ലാം കയറി.
Your 100 subscriber.
100 സബ്സ്ക്രൈബർ ഓർമ്മയില്ല.
Or your 1000 subscriber?
ഇല്ല, 1000 ചില്ലാനം വരെയാണ് ഞാൻ നിർത്തി വെച്ചത്. പിന്നെ അങ്ങോട്ട് പോയി.
Chances are you do.
അല്ല, എനിക്ക് 1000 ആരാണെന്നറിയില്ല, 1000-ാമത്തെ സബ്സ്ക്രൈബർ ആയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
And we know that you'll definitely remember your 100,000 subscriber.
ആ ആ
പക്ഷെ അത് നട്ടപ്പാതിരാക്കാണ് ഞങ്ങൾക്ക് 100K അടിച്ചത് അല്ലേ?
ആ ആളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയൊന്നുമില്ല.
റമദാനില് നമ്മൾ രാത്രി അത്താഴം കഴിച്ച് ഉറങ്ങി എണീറ്റപ്പോഴാണ് 100K ആയത്.
ആ, ഇതാണ് Silver Play button അല്ല. അപ്പോൾ എല്ലാവരും ചെയ്യണ കണ്ടിട്ടുണ്ട്.
യെസ്, അപ്പോൾ അതാണ് ഞങ്ങളുടെ Unboxing സ്റ്റോറി.
ഇതാ യൂട്യൂബിൻ്റെ ഒരു കത്ത്.
ഇത് ഇതിൻ്റെ കൂടെ വന്നതാണ്. പിന്നെ ഇതിലൊരു സിലിക്കൺ റാപ്പറും ഉണ്ട്.
എന്താണ്
എന്താ?
എന്താ മോൻ മാറ. പിന്നെ ഇതിലെന്താണ് you recognise team.
oh, ഇത് പാക്ക് ചെയ്തവരുടെ വക ഒരു കാർഡ് വെച്ചേക്കാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് "Congratulations on your subscriber milestone" എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുഞ്ഞു കാർഡ്.
ആ
ഇത് പാക്ക് ചെയ്തില്ലേ, പാക്കേജിങ് കമ്പനി വെച്ചത്.
ആ ആ ആ ആ
എന്നാ
ഒന്നുമില്ല.
ഓക്കെ, അടുത്തത് we are looking forward for golden play button.
Oh, diamond play button ഉണ്ടല്ലേ?
ആ, കേരളത്തിൽ ആർക്കോ കിട്ടിയിട്ടുണ്ടല്ലോ.
ആ, അത് എത്രയാണ്? 10 മില്യനാ?
എനിക്കറിയില്ല, 10 മില്യൺ ആയിരിക്കും.
10 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും മിക്കവാറും. ഒറിജിനൽ ഡയമണ്ട് ആണോ എന്തോ?
ഇത് ഒറിജിനൽ സിൽവർ ആണോ?
അല്ല,
ആ, അങ്ങനെയാണെങ്കിൽ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയ റിച്ച് ആവൂലോ ഒറിജിനൽ.
വിറ്റിട്ടാണ് ജീവിക്കുന്നത്. എന്താണ് അത്രയും സബ്സ്ക്രൈബേഴ്സ് ആയ എന്താണ് റിച്ച് ആവുമല്ലോ. അപ്പൊ തന്നെ നല്ല ആവശ്യം.
ആ,
പിന്നെ എന്തിനാണ് ഇതിന്റെ വിറ്റിട്ട് ജീവിക്കേണ്ട ആവശ്യം? അപ്പോൾ എല്ലാവർക്കും thank you. ഒന്ന് പിടിച്ചു നോക്ക്, ഒന്ന് പിടിക്ക്.
യെസ്, നല്ല വെയിറ്റ് ഉണ്ട്.
ആ,
Thank you so much. Breakfast കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്.
വിശക്കുണ്ട്. ഇതൊന്ന് തൂക്കാൻ പറ്റുമോ നോക്കട്ടെ. എവിടെയെങ്കിലും അടുത്ത് തൂക്കാൻ പറ്റുന്ന തൂക്കാൻ പറ്റും.
യെസ്, തൂക്കാൻ പറ്റുമായിരിക്കും. രണ്ട് വട്ടമുണ്ട്.
ആ, രണ്ട് ഇതുണ്ട്. പക്ഷേ
ഏതെങ്കിലും ഫോട്ടോ എടുത്ത് മാറ്റാം തൽക്കാലത്തേക്ക്.
രണ്ടാണി അടിക്കേണ്ടി വരും രണ്ട് സൈഡിലും.
തൽക്കാലത്തേക്ക്.
ആ, ഇത് ഒറ്റ ഇതല്ല.
ഓ, നമ്മളെ ഒരു ഫോട്ടോയിൽ രണ്ടാണല്ലേ.
ആ,
ഓക്കെ, അപ്പൊ നമ്മൾ വേറെ ആണി അടിക്കാം.
പിന്നെ ഒരു ദിവസം കാണിച്ചു തരാമെന്ന്.
Yes,
ആ, നോക്കട്ടെ, എവിടെയെങ്കിലും തൂക്കാൻ പറ്റുമോ നോക്കട്ടെ.
<laughs>
അപ്പോൾ ഇത്രയുള്ള ഗൈസ്, ഞങ്ങൾക്ക് Silver Play button കിട്ടിയിരിക്കുന്നു. And thank you so much.
thank you for your collaborative effort.
Yes, thank you so much എല്ലാവർക്കും, പാരൻസിനും.
Negative comments ആണെങ്കിലും പോസിറ്റീവ് കമൻസ് ആണെങ്കിലും റീച്ച് കൂട്ടി തന്ന എല്ലാവർക്കും thanks.
അതെ അതെ അതെ, അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും പാരൻസിനും എല്ലാവർക്കും.
എല്ലാവർക്കും, നൈബേഴ്സിന് വരെ, അപ്പുറത്തെ കടയിലെ ചേട്ടന്.
അതെ, എല്ലാവർക്കും. ഏതാ?
അതെ,
ആ, ഇനി എല്ലാവരും സഹകരിക്കണം
നമ്മൾ ആരോടും like, share and subscribe പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കണ്ടാൽ.
മാത്രം തന്നെ ചെയ്താൽ മതി. Okay, bye.